Hey hello guys, it's me VazhiPokkan. നമ്മുടെ എഫ് സിയുടെ പാർട്ട് ഫോർ വീഡിയോ കേട്ടോ. നമ്മളിതാ ചാത്തന്നൂരുള്ള നെക്സ്റ്റ് കസ്റ്റംസിലാണുള്ളത്. നമ്മൾ വണ്ടിയുടെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടി വന്ന കേട്ടോ. നമ്മുടെ വണ്ടിയുടെ എല്ലാ പാർട്സും പ്രൈമറൊക്കെ അടിച്ച് തേച്ച് ഉരച്ച് വെച്ചേക്കുക. ടാങ്കിൻ്റെ ഈ പാർട്ട് തേച്ചിട്ട് പുട്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതും സാൻഡ് ചെയ്തിട്ട് പ്രൈമർ അടിച്ച് വീണ്ടും സാൻഡ് ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ നമ്മുടെ ചേസ് ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട്. ചേസിൽ കുറച്ച് ഇതാ ഈ സൈഡിലായിട്ട് ഇവിടെ ആയിട്ട് കുറച്ച് വെൽഡിങ് ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ തുരുമ്പെടുത്ത് പോയായിരുന്നു. ഭാഗ്യത്തിന് അവിടെ മാത്രമേ ഉള്ളായിരുന്നു, വേറെ സ്ഥലങ്ങളിലൊരു കുഴപ്പമില്ലായിരുന്നു. ബാക്കി അതെല്ലാം ഫിക്സ് ചെയ്തിട്ട് പ്രൈമർ അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാ നമ്മുടെ എൻജിൻ ഇരിക്കുന്ന എൻജിനും ഫുള്ള് സെറ്റായിട്ടിരിക്കുക കേട്ടോ. വീട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങളും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഓൾറെഡി ഒരു സാഡിൽസ്റ്റേ ഉണ്ടായിരുന്നു. ആ ഒരു സാഡിൽസ്റ്റേ നമ്മൾ എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഫിക്സ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കണം. അത് ബൈസൻ്റെ സാഡിൽസ്റ്റേ കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ടെയിൽ ലാമ്പ്, ഇത് നമ്മുടെ എക്സ്പൾസിൻ്റെ എൻഡ്യൂറോ ടെയിലിൽ വരുന്ന ടെയിലാട്ടോ, ടെയിൽ ലാമ്പാണ്. അപ്പോൾ ഇത് ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ആ ഒരു ബേക്കിലത്തെ ടെയിലിൽ വെക്കാൻ പറ്റുമോ എന്ന് നോക്കണം. നമ്മൾ കഴിഞ്ഞതിന് സെക്കൻഡ് പോയി എടുത്ത പാർട്സ് ആട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന കേട്ടോ. നമ്മൾ വീഡിയോയിൽ വോയിസും കാര്യങ്ങളൊന്നും കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ആ ടി വി എസിൻ്റെ അപ്പാച്ചിയുടെ വൈസർ ഒരെണ്ണം സെറ്റാക്കിയായിരുന്നു. ഇതൊന്ന് നമുക്ക് വെച്ച് നോക്കാം കേട്ടോ. ജസ്റ്റ് ഇതൊക്കെ ഒന്ന് നോക്കാൻ വന്നതാണ്. എല്ലാം സെറ്റായിട്ട് ഇരിപ്പുണ്ട്. ഇനി നമ്മൾ നേരെ തിരിച്ച് പോവാണ്. നമ്മൾ ഷോപ്പിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ വണ്ടിയിൽ പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും വാങ്ങാനായിട്ടൊന്നുമില്ല. ആർ സിയുടെ അണ്ടർബെല്ലി ഒരെണ്ണം എടുക്കണം. നെക്സ്റ്റ് കസ്റ്റംസിൽ പെയിൻ്റ് അടിക്കാൻ കൊടുത്താലുള്ള ഉപയോഗം എന്ന് പറഞ്ഞാൽ ഇവർക്ക് തന്നെ വർക്ക്ഷോപ്പ് ഉണ്ട്, ഇവർക്ക് തന്നെ ആക്സസറീസ് എല്ലാം സെയിൽ ചെയ്യുന്ന ഷോപ്പുണ്ട്, ഇതാ പെയിൻറ്റിങ്ങിൻ്റെ ഒരു ഷോപ്പുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ജസ്റ്റ് ഒന്ന് കൊണ്ട് കൊടുത്താൽ മതി. എന്തെങ്കിലും മെക്കാനിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ അതെല്ലാം ക്ലിയർ ചെയ്ത്, എന്തെങ്കിലും ആക്സസറീസ് കയറ്റണമെങ്കിൽ അവിടെ നിന്ന് തന്നെ ആക്സസറീസ് കയറ്റി, അതിൽ വേറെ എന്തെങ്കിലുമൊക്കെ പെയിൻ്റ് അടിക്കണമെങ്കിൽ ഇവിടെ നിന്ന് തന്നെ പെയിൻറ്റും അടിച്ച് പോകാൻ പറ്റും കേട്ടോ. അതാണ് ഇവിടുത്തെ ഒരു ഉപയോഗമായിട്ട് തോന്നിയത്. അപ്പോൾ ഇനി എന്നാണ് പെയിൻ്റ് അടിക്കുന്നതെന്നൊന്നും അറിയത്തില്ല, ആ ദിവസം കാണാം. ഹേ ഗൈസ്, ഇതൊരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ ചേസിൻ്റെ ബാക്കി പാർട്സൊക്കെ ബ്ലാക്ക് അടിക്കാനുള്ള പാർട്സ് എല്ലാം അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് നമ്മുടെ ടാങ്കും അണ്ടർബെല്ലിയും സൈഡിലത്തെ ആ ഒരു പീസും പെയിൻ്റ് അടിക്കാൻ പോവാട്ടോ. അതിലാണ് നമ്മുടെ മെയിൻ കളർ വരുന്നത്. ബാക്കി എല്ലാം ബ്ലാക്ക് ആയിട്ടാട്ടോ നമ്മൾ അടിക്കുന്നത്. നമ്മളിത് ഷോപ്പിലെത്തി കേട്ടോ. നെക്സ്റ്റ് കസ്റ്റംസിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഈ കൂടിക്കിടക്കുന്ന എന്താണെന്ന് മനസ്സിലായി നിങ്ങൾക്ക്? ഫുള്ള് ട്രാക്ക് ടയേഴ്സ് ആട്ടോ. ഇത് ഇന്നലെ വന്നേ ഉള്ളൂ, ഇന്നലെ ലോഡ് വന്നേ ഉള്ളൂ കേട്ടോ. അതങ്ങനെ കൂട്ടിയിട്ടേക്കുന്നത്. ഇനിയിപ്പോൾ അവരെല്ലാം ഇവിടെ സൈഡിലായിട്ട് സെറ്റ് ചെയ്യാനായിട്ട് പോവാട്ടോ. ഒരു ലോഡ് ടയർ തന്നെ ഉണ്ട്. അപ്പോൾ ഇനി വേറെ എവിടെയും ട്രാക്ക് ടയർ അന്വേഷിച്ച് പോകേണ്ട ആവശ്യമില്ല, ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. കൊല്ലം ചാത്തന്നൂര്. ഇതാ നമ്മുടെ വണ്ടിയുടെ പണികളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇതാണ് നമ്മുടെ ചേസ്. ചേസ് ഇതാ പെയിൻ്റ് അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മാറ്റ് ബ്ലാക്കാണ് ഇപ്പോൾ അടിച്ചേക്കുന്നത്. ഇതിൻ്റെ അകത്ത് തന്നെ ഗ്ലിറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫ്ലാഷ് അടിച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ അകത്ത് ക്ലിയർ അടിക്കാണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ബോഡി പാർട്സ്. ഇതാ ഇത്രയും സാധനങ്ങളാട്ടോ നമ്മുടെ ബോഡി പാർട്സ്. ഗൈസ് ഇതാട്ടോ നമ്മുടെ ബോഡി പാർട്ട്. ഇതിലൊക്കെ നല്ല രീതി ഇതാ മെറ്റാലിക് എഫക്റ്റ് ഉണ്ട്, കാണാൻ പറ്റും. ആ അതാ നല്ല രീതിക്ക് വരുന്നുണ്ട് കേട്ടോ. നൈസ്, ഒരു ബ്ലൂ ഗ്ലിറ്റാണ് വരുന്നത്. നൈസായിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ ബോഡി പാർട്ട് ക്ലിയർ അടിച്ച് ഫുൾ സെറ്റാക്കി വെച്ചേക്കും കേട്ടോ. അത് ഗോൾഡ് ആണല്ലേ?
സിൽവർ.
സിൽവർ ആണോ? സിംഗാമ് സിൽവർ ആട്ടോ ഇട്ടേക്കുന്നത്. ഇതിൽ ഒരു ബ്ലൂ ആണ് ഇട്ടേക്കുന്നത്. നൈസ്. നമ്മുടെ ബാക്കി പാർട്സൊക്കെ ഇവിടെ ഇരിക്കുന്നത് ഫുള്ള് പെയിൻ്റ് അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ക്ലിയർ അടിച്ച് നല്ല നൈസ് ക്വാളിറ്റി സെറ്റായിട്ടുണ്ട്. അതാ ക്വാളിറ്റി നിങ്ങൾ നോക്കിക്കോ കേട്ടോ. ഗൈസ് ഇന്ന് ഇനിയിപ്പോൾ നമ്മൾ കളറടിക്കാൻ പോകുന്നത് നമ്മുടെ രണ്ട് ടാങ്കിൻ്റെ പീസും പിന്നെ അതാ ഈ ഒരു പീസാണല്ലേ, ഇതിലും നമ്മുടെ ബോഡി കളറാണ് കൊടുക്കുന്നത്. പിന്നെ ആർ സിയുടെ അണ്ടർബെല്ല് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലും കൂടെയാണ് അടിക്കാൻ പോകുന്നത്. നമ്മുടെ ഫ്രണ്ട് വീൽ ഇതായിരിക്കുന്ന, ഇത് ബാക്ക് വീലാട്ടോ. ബാക്ക് വീല് ഫുൾ ഗ്ലോസി ബ്ലാക്കും ഫ്രണ്ട് വീലിൽ നമ്മുടെ ചെറിയ കസ്റ്റമർക്കും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അപ്പോൾ നമ്മുടെ ബോഡി കളർ പെയിൻറ്റും കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്ത് വരും. ഇതൊക്കെ പെയിൻ്റ് അടിച്ച പാർട്സ് കേട്ടോ. അതൊക്കെ ഡ്യൂക്കിൻ്റെ മഡ്ഗാർഡും ഒക്കെയാണ്. എന്തായാലും അടിപൊളി നൈസ് ക്വാളിറ്റി കേട്ടോ, സെറ്റായിട്ടുണ്ട്. ഞാൻ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ നമ്മുടെ എൻ എക്സ് ടി കസ്റ്റംസിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടിയിൽ എന്തെങ്കിലുമൊക്കെ കസ്റ്റം വർക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ വണ്ടിയുടെ ഔട്ട് ഇറങ്ങിയിട്ട് നിങ്ങൾ എങ്ങനെ ഉണ്ടെന്ന് പറയും. സനൽ ബ്രോ ദാ വന്നിട്ടുണ്ട്. ആ നമ്മുടെ അങ്ങോട്ട് മാറ, അണ്ടർബെല്ലി നോക്കട്ടെ. അണ്ടർബെല്ലി, ഈ അണ്ടർബെല്ലി ആട്ടോ നമ്മൾ വെക്കാൻ പോന്നെ.
ഇത് പുതിയതാ, ഇതിന്റെ പെയിന്റ് അടിച്ച് കളർ മാറ്റണം.
മാറ്റണം. ഓക്കെ,
ടയറൊക്കെ വന്നിട്ടുണ്ട് ഗായ്സ്, കാണിച്ചു കൊടുക്കണ ടയറൊക്കെ കാണിച്ചു കൊടുത്തല്ലേ.
ടയർ ടയറൊക്കെ ഞാൻ ഫുള്ള് കാണിച്ചു കൊടുത്തു, എല്ലാവർക്കും കാണിച്ചു കൊടുത്തു. ഇനി നമുക്ക് പൊട്ടിച്ചിട്ട് കാണിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് പതിയെ പെയിന്റ് അടിയിലോട്ട് കിടക്കാം കേട്ടോ. ടയറൊക്കെ ഫുള്ള് സെറ്റായിക്കൊണ്ടിരിക്കുക കേട്ടോ.
എ സിക്കകത്തല്ലേ പറഞ്ഞേ?
ആ ഇരുന്നൂറും നൂറ്റി തൊണ്ണൂറിൻ്റെ എല്ലാ ടയറും എല്ലാം ഉണ്ട് കേട്ടോ. ഫുള്ള് ഇറക്കിക്കൊണ്ടിരിക്കുക. ഇനി ഇറക്കിയിട്ട് അവർ പോളിഷൊക്കെ ചെയ്ത് സെറ്റ് ചെയ്യാനായിട്ട് പോവാ കേട്ടോ. ഗൈസ് നമ്മുടെ പെയിന്റിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സൈഡ് പാനലിലേക്ക് നമ്മുടെ സൈഡ് പാനലിലേക്ക് പെയിന്റിങ് ഇതാ അടിച്ചോണ്ടിരിക്കുക. ഇത് നമ്മൾ മാറ്റ് ബ്ലാക്ക് ആട്ടോ അടിക്കുന്നത്. ഗൈസ് ഒരു പ്രശ്നം പറ്റി കേട്ടോ. നമ്മുടെ ബ്ലാക്കും കാര്യങ്ങളും എല്ലാം സെറ്റായിട്ട് നമ്മൾ അടിച്ചു വെച്ചിട്ടുണ്ട്. ടാങ്കിൻ്റെ പീസിൽ സ്പോട്ട് പുട്ടിയൊക്കെ ഇട്ടപ്പോൾ ആ വെയിലത്ത് വെച്ചപ്പോൾ ചെറിയൊരു പൊട്ടൽ പോലെ വന്നു കേട്ടോ. അപ്പോൾ അതിനി ക്ലിയർ ആക്കാണ്ട് അതും ക്ലിയർ ആക്കണം. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഇന്ന് നമ്മുടെ പെയിൻ്റ് അടിയും കാര്യങ്ങളൊന്നും നടക്കത്തില്ല. ഇനിയിപ്പോൾ വേറൊരു ദിവസമേ പറ്റത്തുള്ളൂ കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ അണ്ടർബെല്ലി എല്ലാം തേച്ച് വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓക്കെ അപ്പോൾ ഓക്കെ നമുക്ക് ഇനി നാളെ കാണാം.
അപ്പൊ ഓക്കെ, അപ്പൊ ഇനിയിപ്പം നാളെ കാണാം. നാളെ.
അപ്പോൾ നെക്സ്റ്റ് ഇയറിലാട്ടോ ഉള്ളത്. നമ്മുടെ എഫ് സിയുടെ മീറ്റർ നമ്മൾ റിപ്പയറിങ്ങിന് കൊടുത്തിട്ടുണ്ടായിരുന്നു ഇവിടെ. അതിപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ.
ഷെല്ലും കൂടെ മാറണം.
ആ ഇതിന്റെ ഇനി ഷെല്ലും കൂടെ മാറണം. ഇതിന്റെ അകത്തെ ഡിസ്പ്ലേ ഫുള്ള് ഫെയ്ഡായിട്ട് പോയിരിക്കുമായിരുന്നു കേട്ടോ. അതല്ലേ റെഡിയാക്കിയിരിക്കുന്നത്?
അതെല്ലാം ഫുൾ റെഡിയാക്കി.
അത് ഫുൾ റെഡിയാക്കി. ഇനിയിപ്പോൾ ഈ ഷെല്ലും കൂടെ ഒന്ന് മാറണം കേട്ടോ. ഇനിയിപ്പോൾ അതിവിടെ കിട്ടത്തില്ലേ?
കിട്ടും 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 കിട്ടും.
കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഷെല്ലും കൂടെ മാറാം. ഇനിയിപ്പോൾ നമുക്ക് നേരെ എവിടെ പോകാം? പെയിന്റ് അടിക്കുന്ന സ്ഥലത്ത് പോവാം, ഗ്യാരേജിൽ പോവാം.
ഗ്യാരേജിൽ പോവാം.
രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നെക്സ്റ്റ് കസ്റ്റംസിൽ വീണ്ടും എത്തിയിട്ടുണ്ട് കേട്ടോ. ഹോപ്പ്ഫുള്ളി ഇന്ന് പെയിന്റ് അടിക്കാൻ പറ്റുമെന്നാണ് നമ്മുടെ വിശ്വാസം. നമുക്ക് നോക്കി നോക്കാം. ഇപ്രാവശ്യം നമ്മുടെ ടാങ്കിൻ്റെ പീസിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. എല്ലാം സെറ്റായിട്ട് അതാ നമ്മുടെ ബേസ് കോട്ടും കാര്യങ്ങളൊക്കെ സിൽവർ ആട്ടോ. നമ്മൾ ക്യാൻഡിയാണ് അടിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അണ്ടർ കോട്ട് സിൽവറാണ് വരുന്നത്. സിൽവറൊക്കെ അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ സൈഡിലത്തെ ഈ പീസും അണ്ടർ ബെല്ലിയും കേട്ടോ, എല്ലാം സിൽവർ അടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ ചേസ് ഇതായിരിക്കുന്ന ബാക്കി പാർട്സ് എല്ലാം അടിച്ച് വെച്ചേക്കും കേട്ടോ. എഞ്ചിൻ അടിച്ച് വെച്ചേക്കില്ലേ? നമ്മുടെ എഞ്ചിനും ഫുൾ അടിച്ച് സെറ്റാക്കി വെച്ചേക്കുക. ഇനിയിപ്പോൾ ഇന്ന് നമുക്ക് ഈ ഒരു ടാങ്കിൻ്റെ പീസ് രണ്ടും ഇന്ന് ഉറപ്പായിട്ടും അടിക്കാൻ പോകട്ടെ. ഇന്ന് എന്തായാലും അടിച്ചിരിക്കും. എന്നിട്ട് നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാവുമെന്ന്. സിയുടെ ഈ നട്ടും ബോൾട്ടും എല്ലാം എന്തായിരുന്നു?
എല്ലാം ഗാൽവൻ സിങ്.
ഗാൽവന് ഗാൽവൻ സിങ് സിംഗ ആ ഗാൽവൻ സിങ്ക് ചെയ്യാൻ പോവാട്ടോ.
ആ സിങ്ക് ചെയ്യുന്നതെന്ന് പറയാം. അതിന്റെ ഇംഗ്ലീഷ് നെയിം ഗാൽവൻ സിങ്ക്.
അതായത് മറ്റേ പ്ലേറ്റ് ചെയ്ത പോലെ ഇരിക്കുമല്ലേ?
നമ്മൾ ആർ സിയിൽ ചെയ്ത എല്ലാം നെട്ടും ബോൾട്ടും മെറ്റൽ എല്ലാം നമുക്ക് ഏത് കളറിലും ആക്കാം. ഇപ്പൊ ബ്ലൂ ആക്കാം, യെല്ലോ ആക്കാം, സിൽവർ ആക്കാം. സിൽവർ അല്ലെങ്കിൽ ബ്ലാക്ക് അങ്ങനെയൊക്കെ ആക്കാം. സിൽവർ ആക്കി നല്ലത് അല്ലേ?
ആ നമുക്ക് സിൽവർ മതി.
സിൽവർ അഥവാ പുതിയ നെട്ടും ബോൾട്ട് വണ്ടിയുടെ ഏത് ഭാഗം എടുത്ത് നോക്കിയാലും ഒരു പുത്തൻ എഫ് സി കണക്കിരിക്കും.
അത് തന്നെ. അപ്പോൾ നമ്മളിതാ ഇത് ഫുള്ള് നമ്മുടെ വണ്ടിയുടെ നട്ടും ബോൾട്ടും ആട്ടോ.
നമ്മളെ
ഇതെല്ലാം നമ്മൾ അത് ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മൾ തിരിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ.
അനുസരിച്ചാ
വണ്ടിയുടെ പെയിന്റ് അടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ടാങ്കിന്റെ പീസ് ഇതാ പെയിന്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇതൊരു ബ്ലൂ ഷെയ്ഡാട്ടോ. നമ്മൾ സിൽവർ അടിച്ചിട്ട് ചെയ്യുന്നോണ്ട് ഒരു ബ്ലൂ ഷെയ്ഡ് ഇങ്ങനെ വരുന്നുണ്ട്. ഫസ്റ്റ് കോട്ട് അടിക്കുക കേട്ടോ. കളറ് ഏത് രീതിയിൽ ആവോന്നൊരു പിടുത്തമില്ല. നമുക്ക് ഇതും അടിച്ച് ക്ലിയർ ഒക്കെ അടിച്ചിട്ട് നോക്കാം എങ്ങനെയുണ്ട് കളറെന്ന്. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് പെയിന്റ് അടിക്കാം. ടാങ്കും രണ്ട് സൈഡിലത്തെ പീസും എന്താ പെയിന്റ് അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാട്ടോ നമ്മുടെ ക്ലിയർ. ഈ ഗ്രീൻ ഷെയ്ഡ് വരുന്ന ക്ലിയർ ആണ്, ടിൻറ്റഡ് ക്ലിയർ. ഇനി ഇത് നമ്മുടെ അലോയിലും ടാങ്കിന്റെ പീസിലും എല്ലാത്തിലും അടിക്കാനായിട്ട് പോവാട്ടോ. നിങ്ങൾ വീഡിയോ കാണുന്ന കളറല്ലേ കേട്ടോ, കുറച്ചും കൂടെ ഒരു പച്ച കളറ്, പച്ച ഷെയ്ഡ് ഉണ്ട്.
ശരിയാണല്ലേ?
പക്ഷെ വീഡിയോയിൽ വേറെ കളറായിട്ടാട്ടോ കാണുന്നത്. ആ തിളക്കം നോക്കി, ഫുള്ള് തിളക്കം കേട്ടോ. അടിപൊളി കിടിലം പെയിന്റിങ് സെറ്റ്.
അടിപൊളിയാട്ടോ, നൈസ്. ഇതാ നമ്മുടെ ടാങ്കിൻ്റെ പീസും എല്ലാം ദാ ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ ഫോണിൽ കാണുന്ന കളറേ അല്ല കേട്ടോ ഇത്. ഫോണിലൊരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. കറക്റ്റ് പറയുകയാണെങ്കിൽ ഒരു ബ്ലൂവും ചെറിയൊരു ബ്ലൂവും ഒരു ഗ്രീനും കൂടെ കയറിയ ഷെയ്ഡാണ് കേട്ടോ. ആ ഇതാണ് നമ്മുടെ അണ്ടർ ബെല്ലി. ഈ ഒരു പെയിൻറ്റിൻ്റെ ക്വാളിറ്റി നിങ്ങൾ കണ്ടോ, ദാ തിളങ്ങുന്നുണ്ടോ? ഇത് ഫുൾ ഇങ്ങനെ കേട്ടോ. പക്ഷേ കളർ ഇങ്ങനെയല്ല കേട്ടോ, റിയൽ ലൈഫിൽ ഒരു ഗ്രീൻ കളറാണ്. നമുക്ക് എന്തായാലും നോക്കാം. നമ്മുടെ വണ്ടിയുടെ പെയിൻറ്റിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാ പാർട്സും നമ്മൾ പെയിൻ്റ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ജസ്റ്റ് ആ ഒരു ടാങ്കിൻ്റെ പീസും കാര്യങ്ങളൊക്കെ പോളിഷ് ചെയ്യാൻ വേണ്ടി മാത്രമേ ഉള്ളൂ. പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വണ്ടിയിൽ സെറ്റ് ചെയ്തിട്ട് നമ്മൾ ആർ ടി ഒയിൽ പോയിട്ട് കളർ ചേഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റാക്കണം. അതിനുശേഷം പിന്നെ ഗ്രാഫിക്സ് കൊണ്ടുവന്നിട്ട് ഗ്രാഫിക്സ് ഒട്ടിച്ചിട്ട് അതിൻ്റെ അകത്ത് മുകളിൽ കൂടെ ഒരു ക്ലിയർ കോട്ടും കൂടെ ചെയ്യണം കേട്ടോ. അതാണ് അടുത്ത പരിപാടി. അപ്പോൾ എന്തായാലും നമ്മുടെ പെയിൻറ്റിങ് കാര്യങ്ങളെല്ലാം തീർന്നിരിക്കുകയാണ്. സമയം ഇപ്പോൾ ആറു മണിയായിട്ടോ. നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ വണ്ടിയുടെ പീസെല്ലാം ദാ ഇതിൻ്റെ അകത്ത് കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കളറ് നമ്മൾ നമ്മുടെ വീഡിയോയിൽ കാണുമ്പോൾ വേറൊരു കളറാണ്, നേരിട്ട് കാണുമ്പോൾ വേറൊരു കളറാട്ടോ. അപ്പോൾ സംഭവം സെറ്റായിട്ടുണ്ട്. Thank you, thank you. നമുക്ക് വീഡിയോ എടുക്കാനെല്ലാം നമുക്ക് സെറ്റപ്പ് ചെയ്ത് തന്നെ കേട്ടോ. രാവിലെ വന്നതാണ്. ഇതാണ് നമുക്ക് പെയിൻ്റ് അടിച്ചെന്ന ബ്രോ കേട്ടോ, യദു.
ഓഫർ ഓണാണോ?
അതെ, thank you. Okay, ഇനിയിപ്പോൾ നമുക്ക് ആ അത് ചെയ്യാണ്ട് കേട്ടോ.
ഇതിപ്പോ വണ്ടി റീസെറ്റ് ചെയ്താൽ മതി. പക്ഷെ നെറ്റ് ബോൾട്ടൊക്കെ ഗാൽവൻസിങ് ചെയ്യണം.
അതും കൂടെ വന്നിട്ട് നമുക്ക് വണ്ടി റീസെറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ അല്ലേ.
ബാക്കിയെല്ലാം കഴിഞ്ഞു.
പിന്നെ പോളിഷിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത് ലാസ്റ്റ് വണ്ടി ഫുള്ള് സെറ്റ് ചെയ്തിട്ടുണ്ട്.
പോളിഷ് ചെയ്യുമ്പം സെറ്റാവും വണ്ടി. ആ, പിന്നെ ഇറക്കുകയല്ലേ നമ്മൾ.
പിന്നെ അല്ല ലോഞ്ച്, പിന്നെ റാപ്പിംഗ് ഒക്കെ ഇല്ല, പേപ്പർ മാറിയിട്ടല്ലേ.
ആ പേപ്പർ മാറിയിട്ട് റാപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം പിറകെ വരുന്നതായിരിക്കും, ഉടനെ വരുന്നതായിരിക്കും.
പെയിന്റിങ് വർക്ക് ഉണ്ടെങ്കിൽ നെക്സ്റ്റ് കസ്റ്റം.
നെക്സ്റ്റ് കസ്റ്റംസിനെ കോണ്ടാക്ട് ചെയ്യാൻ താഴെ നമ്പറും കാര്യങ്ങളൊക്കെ ഇട്ടേക്കാം കേട്ടോ. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, നമ്പർ താഴെ ഇട്ടേക്കാം, എല്ലാവരും വിളിക്കുക. ഓക്കെ, ഇത്രയുള്ളൂ. പോട്ടെ, Okay bye.
Okay bye.
എന്തായാലും രാവിലെ തൊട്ട് തുടങ്ങിയൊരു പരിപാടിയാണ്. അപ്പോൾ ഏകദേശം വൈകുന്നേരം ആറു മണിയൊക്കെ ആയപ്പോൾ എല്ലാം കഴിഞ്ഞു. നമ്മുടെ ടാങ്കിൻ്റെ പെയിൻ്റ് അടി നല്ല രീതിക്ക് തന്നെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അത് നല്ല നീറ്റായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അവസാനം ആ ഒരു ഫൈനൽ ഔട്ട് വന്നപ്പോൾ നൈസായി കേട്ടോ. കാരണം ഫസ്റ്റ് ബേസ് കോട്ട് അടിക്കുമ്പോൾ ഒരു ബ്ലൂ കളറാണ്, പിന്നെ നമ്മുടെ ടിൻറ്റഡ് ക്ലിയറിൽ ഒരു ഗ്രീൻ ഷെയ്ഡാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ആ ടിൻറ്റഡ് ക്ലിയർ അടിക്കുന്നതിനനുസരിച്ച് നമ്മുടെ കളർ മാറി വരുമായിരുന്നു കേട്ടോ. രണ്ട് കോട്ട് നമ്മൾ ടിൻറ്റഡ് ക്ലിയർ അടിച്ചിട്ടുണ്ട്. പക്ഷെ വീഡിയോയിൽ എത്ര നോക്കിയിട്ടും അങ്ങോട്ട് നമുക്ക് ആ ഒരു കളർ എടുത്ത് കാണിക്കാൻ പറ്റുന്നില്ല കേട്ടോ. വീഡിയോയിലൊരു ബ്ലൂ ഷെയ്ഡ്, ചില സമയത്തൊരു സിയാൻ ബ്ലൂ അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. നമ്മുടെ നട്ടും ബോൾട്ടും കാര്യങ്ങളെല്ലാം നമ്മൾ ഈ പ്ലേറ്റിംഗ് ഇല്ലേ അതേപോലത്തെ ഒരു സംഭവം ചെയ്യാൻ കൊടുക്കും. അപ്പോൾ അത് ചെയ്ത് വന്നതിന് ശേഷം നമ്മൾ വണ്ടിയിലെല്ലാം ഫുൾ റീസെറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. റീസെറ്റ് ചെയ്തിട്ടായിരിക്കും നെക്സ്റ്റ് വീഡിയോ. ഈ ഒരു വീഡിയോയിൽ ഞാൻ റീസെറ്റ് ചെയ്യുന്നതും കൂടെ ഇടാമെന്ന് വിചാരിച്ചു. പക്ഷെ നമ്മുടെ നട്ടും ബോൾട്ടൊക്കെ ചെയ്ത് വരാൻ നേരത്ത് അത്യാവശ്യം നല്ല ഡിലേ ആവും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അത് നമ്മൾ ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്യാത്തത്.
അടുത്ത വീഡിയോയിൽ എന്തായാലും നമ്മുടെ നട്ടും ബോൾട്ടും എല്ലാം വന്നതിന് ശേഷം വണ്ടി ഫുള്ള് റീസെറ്റ് ചെയ്തിട്ട് നമ്മൾ പെയിൻറ്റ് കളർ ചേഞ്ചിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളെല്ലാം പോയി നോക്കി അത് റെഡിയാക്കി, അതിനുശേഷം നമ്മുടെ ഗ്രാഫിക്സ് പ്രിൻ്റ് ചെയ്ത് അതിൻ്റെ തൊട്ടിച്ച് ക്ലിയർ അടിച്ച് സെറ്റാക്കി എടുക്കുന്ന ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ വണ്ടിയുടെ ഏകദേശം പണികളും കാര്യങ്ങളൊക്കെ എല്ലാം കഴിയും. പിന്നെ അല്ലറ ചില്ലറ ചെറിയ ചെറിയ പണികളൊക്കെ കാണത്തുള്ളായിരിക്കും കേട്ടോ. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണാം.